ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും pocket money YouTube ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വീട്ടിലിരുന്ന് പാക്കിംഗ് ജോബ് ചെയ്ത് pocket money ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ലേഡീസിന് മാത്രമാണ് ഈ ഒരു പാക്കിംഗ് ജോബിൻ്റെ അവസരമുള്ളത്. അപ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ലേഡീസ് മാത്രമാണ് ഈ ഒരു പാക്കിംഗ് ജോബിന് അപ്ലൈ ചെയ്യേണ്ടത്. പിന്നെ ഈ മാസം, അതായത് മാർച്ച് 15-ാം തീയതിയാണ് ജോബിന് അപ്ലൈ ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റ് വന്നിട്ടുള്ളത്. ഇതിൽ കാണുന്ന പോലെ മസാലപ്പൊടികളാണ് പാക്ക് ചെയ്യാനുള്ളത്. നമുക്ക് വീട്ടിലിരുന്ന് തന്നെ പാക്ക് ചെയ്യാം, ഇൻവെസ്റ്റ്മെൻറ്റ് ഒന്നുമില്ല. അപ്പോൾ ഈ ഒരു ജോബ് നിങ്ങൾ അപ്ലൈ ചെയ്യാൻ വേണ്ടി ചെയ്യേണ്ട കാര്യം, ഡിസ്ക്രിപ്ഷനിൽ ഒരു വീഡിയോ കൊടുത്തിട്ടുണ്ട്. ആ വീഡിയോ വാച്ച് ചെയ്തതിന് ശേഷം അവിടെ സ്ക്രീനിൽ ഒരു വാട്സപ്പ് നമ്പർ ഉണ്ട്. വാട്സപ്പ് നമ്പറിലേക്ക് ഹായ് അയക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഓട്ടോ റിപ്ലൈ ആയിട്ട് അവരുടെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ അതേപോലെ ടെലഗ്രാം ഗ്രൂപ്പിൻ്റെ ലിങ്ക് വരും. ആ ലിങ്കിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സൂം മീറ്റിംഗ് ഉണ്ടാവും. ആ സൂം മീറ്റിംഗ് അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാലാണ് നമുക്ക് പാക്കിംഗ് ജോബ് ലഭിക്കുന്നത്. ഇത് എല്ലാവർക്കും അറിയുന്ന ഒരു പ്ലാറ്റ്ഫോം തന്നെയാണ് YWIW work from home. അപ്പോൾ ഇവരുടെ ഈ ഒരു ഇൻഫർമേഷൻ കിട്ടിയപ്പോൾ ഞാൻ യൂസ്ഫുൾ ആവട്ടെ എന്ന് വെച്ചിട്ട് മറ്റുള്ളവർക്ക് വേണ്ടി ഷെയർ ചെയ്യുന്നതാണ്. പിന്നെ ഒരുപാട് പേര് എൻ്റെ അടുത്ത് പറയാറുണ്ട്, ഈ YWIW work from ഹോമിൽ എങ്ങനെയാണ് വർക്ക് ചെയ്യുക, സൂം മീറ്റിംഗ് അറ്റൻഡ് ചെയ്താൽ നമുക്ക് ഇൻവെസ്റ്റ്മെൻറ്റ് ഉണ്ടോ, എങ്ങനെയാണ് പാക്കേജ് ജോബ് കിട്ടുക ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഈ ഒരു പ്ലാറ്റ്ഫോമിൽ വർക്ക് ചെയ്യണില്ല. അപ്പോൾ ഞാൻ ഇവരിങ്ങനെ ഇങ്ങനത്തെ ഡീറ്റെയിൽസ് ഇടുമ്പോൾ മറ്റുള്ളവർക്ക് ഉപകാരം ആവുകയാണെങ്കിൽ ആവട്ടെ എന്ന് വെച്ചിട്ടാണ് ഞാനിത് എടുത്തിട്ട് നിങ്ങളിലേക്ക് ഷെയർ ചെയ്യണത്. അപ്പോൾ ഒരുപാട് പേര് YWIW work from ഹോമിൽ വർക്ക് ചെയ്യുന്നവരുണ്ടെന്ന് തന്നെയാണ് അവരും പറയണത്. അതേപോലെ ഒരുപാട് പേര് ഫ്രണ്ട്സായാലും ഞങ്ങളതിൽ വർക്ക് ചെയ്യുന്നുണ്ട്, ചേച്ചിക്ക് വർക്ക് ചെയ്യാൻ താല്പര്യമുണ്ടെന്നൊക്കെ എൻ്റെ അടുത്ത് ചോദിക്കാറുണ്ട്. അപ്പോൾ ഞാനിതിൽ വർക്ക് ചെയ്ത് എനിക്കൊരു എക്സ്പീരിയൻസ് ഇല്ല. അപ്പോൾ ഈ വീഡിയോ കാണുന്ന ആളുകൾ YWIW work from ഹോമിൽ വർക്ക് ചെയ്യുന്നവരാണോ അതോ ചെയ്യാൻ ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടോ, അവരുടെ ജോബ് എങ്ങനെയാണ്, എന്തെങ്കിലും ഇൻവെസ്റ്റ്മെൻറ്റ് ഉണ്ടോ, പാക്കേജ് ജോബൊക്കെ എങ്ങനെയാണ് എന്ന് നിങ്ങളൊന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു പ്ലാറ്റ്ഫോമിൽ വർക്ക് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് അതൊരു വളരെ യൂസ്ഫുൾ ആയിരിക്കും. അവർക്കൊരു യൂട്യൂബ് ചാനലുണ്ട്, അതിൽ അവർ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യാറുണ്ട്. നമ്മളെപ്പോലെ സാധാരണ ചേച്ചിമാരൊക്കെ വീട്ടിലിരുന്ന് വർക്ക് ചെയ്തിട്ട് 25,000 രൂപയൊക്കെ പാക്കിംഗ് ജോബിന് കിട്ടിയതായിട്ട് വീഡിയോസൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ്, ജെനുവിനാണെന്ന് തോന്നിയത് കൊണ്ടാണ് ഞാൻ ഇതുപോലത്തെ വീഡിയോസ് ഇടുന്നത്. അപ്പോൾ ഇപ്പോൾ ഒരു അവസരം വന്നിട്ടുണ്ട്. ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ഓപ്പൺ ചെയ്ത് നോക്കാം. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഹായ് അയച്ചു കഴിഞ്ഞാൽ, അവർ തന്നിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് ഹായ് അയച്ചു കഴിഞ്ഞാൽ ഓട്ടോ റിപ്ലൈ ആയിട്ട് വരുന്ന വാട്സപ്പ് ഗ്രൂപ്പിൻ്റെയും ടെലഗ്രാം ഗ്രൂപ്പിൻ്റെയും ലിങ്കിൽ ജോയിൻ ചെയ്തിട്ട് സൂം മീറ്റിംഗ് അറ്റൻഡ് ചെയ്ത് നോക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വർക്ക് കിട്ടിയിട്ടുണ്ട്, ജെനുവിൻ ആണെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്താം. മറ്റുള്ളവർക്ക് വളരെ യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ ഇതേപോലെ മറ്റൊരു ജോബിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.